2025 ജൂബിലി വർഷമായി സഭ ആചരിക്കുന്ന പശ്ചാത്തലത്തിൽ വിവിധങ്ങളായ മാർഗങ്ങളിലൂടെ വിശ്വാസികൾക്ക് ദണ്ഡവിമോചന ലബ്ധി പ്രാപിക്കാമെന്നാണ് പരിശുദ്ധ സിംഹാസനം വ്യക്തമാക്കിയിരിക്കുന്നത്. ഇത് സംബന്ധിച്ച മാർഗനിർദ്ദേശങ്ങളടങ്ങിയ ഡിക്രി കഴിഞ്ഞ ദിവസം വത്തിക്കാനിലെ അപ്പസ്തോലിക് പെനിറ്റൻഷ്യറി പുറത്തിറക്കിയിരുന്നു. ദണ്ഡവിമോചനം സംബന്ധിച്ച രണ്ടാം വത്തിക്കാൻ കൗൺസിലിന്റെ പ്രബോധനങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഡിക്രി പുറപ്പെടുവിച്ചിരിക്കുന്നത്. പ്രത്യാശയുടെ തീർത്ഥാടകരാകുക എന്ന ഫ്രാൻസിസ് പാപ്പയുടെ ആഹ്വാനം മുൻനിർത്തി ജൂബിലി വർഷം കൃപയുടെ വർഷമായി തീരാനും ദണ്ഡവിമോചനം വഴി വിശ്വാസികളുടെ ആത്മരക്ഷ പ്രോത്സാഹിപ്പിക്കുക തുടങ്ങിയ ലക്ഷ്യങ്ങൾ അടങ്ങിയതാണ് അപ്പസ്തോലിക് പെനിറ്റൻഷ്യറിയുടെ ഡിക്രി. ദണ്ഡവിമോചനം ദൈവത്തിന്റെ കൃപയാലും കാരുണ്യത്താലും സാധ്യമാകേണ്ട ഒന്നാണെന്ന് അപ്പസ്തോലിക് പെനിറ്റൻഷ്യറി ഡിക്രിയിൽ വ്യക്തമാക്കുന്നുണ്ട്. സാധാരണ നിലനിൽക്കുന്ന ദണ്ഡവിമോചന ലബ്ധി മാർഗങ്ങൾക്ക് പുറമെ മൂന്ന് പ്രധാന മാർഗങ്ങൾ കൂടി അപ്പസ്തോലിക് പെനിറ്റൻഷ്യറി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പരിശുദ്ധ സിംഹാസനം പ്രഖ്യാപിച്ചിട്ടുള്ള നിർദ്ദിഷ്ട ജൂബിലി കേന്ദ്രങ്ങളുടെ സന്ദർശനം, പുണ്യസ്ഥലങ്ങളുടെ സന്ദർശനം, പ്രായശ്ചിത്ത കാരുണ്യ പ്രവൃത്തികൾ തുടങ്ങിയവ വഴിയും ദണ്ഡവിമോചന ലബ്ധി സാധ്യമാകുന്നതാണെന്ന് അപ്പസ്തോലിക് പെനിറ്റൻഷ്യറി വ്യക്തമാക്കി. Saint Peter's, Saint John Lateran, Saint Mary Major, Saint Paul's Outside the Walls തുടങ്ങിയ മേജർ പേപ്പൽ ബസിലിക്കകളും വിശുദ്ധ നാട്ടിലെ ബസിലിക്കകളായ ജെറുസലേമിലെ തിരുക്കല്ലറ ദൈവാലയം, ബെത്ലഹേമിലെ തിരുപ്പിറവി ദൈവാലയം, നസ്രത്തിലെ മംഗളവാർത്ത ദൈവാലയം, കൂടാതെ അതാത് രാജ്യങ്ങളിലെ മെത്രാൻമാർ ജൂബിലി കേന്ദ്രങ്ങളായി പ്രഖ്യാപിച്ചിരിക്കുന്ന കത്തീഡ്രലുകളും മറ്റ് ദൈവാലയങ്ങളും നിർദ്ദിഷ്ട ജൂബിലി കേന്ദ്രങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെടുന്നതാണ്. ഭക്തിപൂർവം ഇവിടെ നടക്കുന്ന വിശുദ്ധ കുർബാന, വചന സന്ദേശം, കുരിശിന്റെ വഴി, ജപമാല, കുമ്പസാരം തുടങ്ങിയ ഭക്താനുഷ്ഠാനങ്ങളിൽ പങ്കെടുക്കുക വഴി ദണ്ഡവിമോചന ലബ്ധി പ്രാപിക്കാവുന്നതാണെന്ന് അപ്പസ്തോലിക് പെനിറ്റൻഷ്യറി വ്യക്തമാക്കി. ദണ്ഡവിമോചന ലബ്ധി സാധ്യമാകുന്ന മറ്റ് പുണ്യസ്ഥലങ്ങളുടെ വിശദാംശങ്ങൾ ജൂബിലി വർഷം സംബന്ധിച്ച വത്തിക്കാന്റെ വെബ്സൈറ്റിൽ ലഭ്യമാണ്. വിശ്വാസികളുടെ ദണ്ഡവിമോചന ലബ്ധിക്ക് ആവശ്യമായ എല്ലാ സഹായ സൗകര്യങ്ങളും ചെയ്തുകൊടുക്കാൻ മെത്രാൻമാരും വൈദികരും തയ്യാറാകണമെന്നും പരിശുദ്ധ സിംഹാസനം ആവശ്യപ്പെട്ടു. International desk, Shekinah news.